കണ്ടില്ലേ നിങ്ങള്? ഇതൊരു കാരുണ്യ പ്രവർത്തനം, അതായത് ഡയാലിസിസ് സെന്ററുകൾക്കുള്ള ഫണ്ട് കൈമാറ്റം. Kerala State Used Vehicles Dealers and Brokers Association Kalikavu unit area committee dialysis രോഗികൾക്കുള്ള ഒരു ധനസഹായ വിതരണമാണ്. karuvarakundu സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് ഈ ഒരു പരിപാടി നടന്നത്. അതിന്റെ ഉദ്ഘാടനം AP Anilkumar MLA ആണ് അത് നിർവഹിച്ചത്. ഒരുപാട് ആളുകൾ, അൻഫാൽ അടക്കം ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ഫണ്ട് കൈമാറ്റാണ്. ഇതില് ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് മൊയ്ക്കൽ ബാപ്പുട്ടിയാണ് അധ്യക്ഷത വഹിച്ചത്. അതുപോലെ സംസ്ഥാന പ്രസിഡന്റ് സിദ്ദീഖ് മാളിയേക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ president Mujeeb Marayur, general secretary RTC Majeed, Anfal Safari, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, സലാം വണ്ടൂര്, OK Mustafa, Babu Wandoor, Rauf Karuvarakundu, Nizam തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു സംഭവമാണ്. നമ്മളീ ഒരു വണ്ടി കച്ചവടക്കാരൊക്കെ എന്താ വെച്ചാല് അവരൊരു സഹായം ചെയ്യൂല എന്നുള്ള കാഴ്ചപ്പാടിനൊക്കെ വ്യത്യസ്തമായിട്ട് മറ്റുള്ള സംഘടനകളൊക്കെ ഒരു വ്യത്യസ്ത രൂപത്തിലാണ് ഇവർ ഒരു ഫണ്ട് കൈമാറ്റം.
ബന്ധപ്പെട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ? ഈ താലൂക്കില് എല്ലാവരും പല വ്യത്യസ്ത പഞ്ചായത്ത് റൂഫാക്ക അതുപോലെ
201 ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഒരു ഡയാലിസിസ് സെന്ററിന്റെ ഈ ഒരു ഫണ്ട് കൈമാറ്റം. എന്തായാലും നമ്മുടെ കരുവാരക്കുണ്ടിനും അത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ചടങ്ങ് ഒന്ന് കേട്ടു നോക്കാം.
അവരെ വളരെ മോശപ്പെട്ട് കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ എവിടെ ചെന്നാലും, പിന്നെ ഇനിയിപ്പോ ഒരു പോലീസ് സ്റ്റേഷനിലായാൽ പോലും മറ്റുള്ള ഏതൊരു രീതിയിലായാലും വണ്ടി കച്ചവടക്കാർക്ക് തീരെ ഒരു നിലവിലില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ വണ്ടി കച്ചവടക്കാർ. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് മിനിഞ്ഞാന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് പെണ്ണ് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കല്യാണം പോയി, ഞാൻ ഒരു വണ്ടി കച്ചവടക്കാരനായതുകൊണ്ട് എനിക്ക് പെണ്ണ് കിട്ടില്ല. പക്ഷെ അതില് ഇപ്പോ വണ്ടി കച്ചവടക്കാരെ അന്വേഷിച്ച് നടക്കുന്ന കുട്ടികളുണ്ട്. ആ രീതിക്ക് ഇതിപ്പോ ഇത് മാറിയിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. വണ്ടി കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ കല്യാണം വേറെ ഒന്നും ആലോചിക്കണ്ട, അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ പറ്റിയിട്ടുണ്ട്. കാരണം അങ്ങനത്തെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ Kerala State Used Vehicle Dealers and Brokers ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കി 201 രോഗികൾ.
ഭാഗത്തുനിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും എനിക്ക് വലിയ അതിനെക്കുറിച്ചുള്ള അവഗാഹമില്ല. ഇവിടെ സിദ്ദീഖ് പറഞ്ഞു പല കാര്യങ്ങളും ഗവൺമെന്റിൻ്റെതായ പിന്തുണ കൂടി ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞു. ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഗവൺമെന്റിൽ സൂചിപ്പിക്കാനേ കഴിയുള്ളൂ. മറിച്ചൊരവസരം കിട്ടുകയാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, അത് നിങ്ങളോട് നേരിട്ട് സംസാരിച്ച് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം തർക്കമില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുതിയൊരു ഗവൺമെന്റ് UDFന്റെ നേതൃത്വത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുവാനും അതിനകത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുവാനുള്ള 100% ശ്രമം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഇതിൻ്റെ ലാഭവിഹിതം അല്ലെങ്കിൽ വരുമാനം, അതിൽ നിന്നൊരു തുക പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും നല്ല ഒരു സാമൂഹിക പ്രതിബദ്ധതയാണ്. നമുക്ക് ഏത് രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിലും നമുക്ക് എന്ത് ലഭിക്കും, നമ്മുടെ സ്ഥാപനം വളരണം, നമുക്കതിന് സാമ്പത്തിക നേട്ടമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. പക്ഷേ ആ സാമ്പത്തിക നേട്ടത്തിലൊരു ചെറിയ തുകയാണെങ്കിലും അത് സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാൻ വേണ്ടി തീരുമാനിക്കുന്നത് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങളുടെ ഈ അസോസിയേഷൻ ഇന്ന് ഈ രീതിയിൽ നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തുകളിലെ പാലിയേറ്റീവിന് സഹായം നൽകാൻ തീരുമാനിച്ചതിൻ്റെ സഹായ വിതരണം കൂടിയാണ് ഇവിടെ. പാലിയേറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ലോകത്തിന് മാതൃകയായിട്ടുള്ള പ്രസ്ഥാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രത്തോളം ഗവൺമെന്റിൻ്റെ ഒരു പൈസ സഹായമില്ലാതെ ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾക്ക് കൊടുക്കാൻ കഴിയുന്നത് ഒരു വാഹനം കൊടുക്കാൻ കഴിയും, അതിനപ്പുറത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ എല്ലാ പാലിയേറ്റീവിനും ഞാൻ MLA ഫണ്ടിൽ നിന്ന് വാഹനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ MP ഫണ്ടിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കുറച്ച് പണം അനുവദിക്കാൻ കഴിയുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ തിരുവാലി പാലിയേറ്റീവ് ഏറ്റവും പുതുതായി ആരംഭിച്ചതാണ്. അന്ന് അത് രാഹുൽ ഗാന്ധി ഇടപെട്ട് നമ്മൾ
ഒരാഴ്ചയിൽ 3 തവണയെങ്കിലും ഡയാലിസിന് പോകുന്ന ആളുകൾ, അവരുടെ വീട്ടിലുള്ള അവസ്ഥ, അവരുടെ അവസ്ഥ, അവരുടെ കുടുംബത്തിന്റെ മക്കളുടെ അവസ്ഥ, നിസ്സഹരാണ് അവർ, നിസ്സഹരാണ്. ഒരു പക്ഷേ ആ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താവും അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. അപ്പോ ഇത്രമാത്രം ഒരു മനുഷ്യന്റെ അവസാനത്തെ ഒരു റൗണ്ടിലേക്ക് പോകുന്ന ഒരു വിഭാഗത്തെ സഹായിക്കുക എന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഈ സംഘടന 3 കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, അവൻ്റെ ബിസിനസ്സിനുള്ള ഉയർച്ച, അവൻ്റെ ബിസിനസ്സിൽ ഉയർച്ച വേണം. കാരണം ഇപ്പോ എല്ലാവരും അൻഫാലിനെ പോലെ ആവാൻ സാധിക്കില്ല. അൻഫാൽ പോയോ? എല്ലാവർക്കും അൻഫാലിനെ പോലെ ആവാൻ സാധിക്കില്ല. ആവണമെന്നാണ് ഞങ്ങളുടെ സംഘടന പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ബിസിനസ് രംഗത്തേക്ക് Kerala State Used Vehicle Dealers and Brokers Association കാലെടുത്ത് വെക്കുക. ഏകദേശം 1-2 മാസത്തിനുള്ളിൽ ലോകം മുഴുവനും പർച്ചേസ് ചെയ്യുന്ന തരത്തിലേക്ക് ഈ ബിസിനസ് ഓൺലൈനാക്കാൻ വേണ്ടി ഈ സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ചർച്ചകളിലാണ് ഇപ്പോഴുള്ളത്.
അതുപോലെ തന്നെ അവന്റെ സംരക്ഷണം, അവന്റെ ബിസിനസ് ഉയർച്ച ഒന്നാണെങ്കിൽ രണ്ട്, അവന്റെ സംരക്ഷണം, അവന്റെ സമ്പത്തിന്റെ സംരക്ഷണം. ഇതുപോലുള്ള ഒരു ഘട്ടത്തിൽ അവനെ സഹായിക്കാനുള്ള മനസ്സ്, ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ സംഘടന മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ മെമ്പർമാരാകുന്നവർക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് അവരോട് ഇത്രയേ ഉള്ളൂ: നിങ്ങൾ എന്ത് പ്രയാസം നേരിട്ടാലും ഈ ബിസിനസ് രംഗത്ത് 100% നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട മുൻ മന്ത്രി ഇവിടെ പറയുകയുണ്ടായി, സത്യസന്ധതയാണ് ഞങ്ങളുടെ കൈമുദ്ര. സത്യസന്ധമായിട്ട്.